Hello guys, welcome back. അപ്പോൾ നമ്മൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നത്. സോ ഗൈസ്, അതിൻ്റെ മുമ്പ് നമുക്കൊരു കുസൃതി ചോദ്യമായാലോ? ഇംഗ്ലീഷിൽ കാല് കൊണ്ടും മലയാളത്തിൽ വാ കൊണ്ടും പറയാൻ പറ്റേണ്ട ഒരു വേർഡ്. ഇംഗ്ലീഷിൽ വാ കൊണ്ടും, ഏ മാറി മാറിപ്പോയി. ഇംഗ്ലീഷിൽ കാല് കൊണ്ടും മലയാളത്തിൽ വാ കൊണ്ടും. സോ ഗൈസ്, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
എന്താണ്, സുഖല്ലേ?
സുഖമില്ലാത്തോണ്ടല്ലേ ഇവിടെ കൊടുന്ന് കിടത്തിക്കണേ.
എന്ത് കഴിച്ചു?
മൂന്ന് പൊറാട്ടയും ബീഫും.
ഈ കിടക്കുന്ന രോഗിയോ?
അല്ല, ഞാന്.
എടോ, താൻ കഴിച്ച എന്തിനാ എന്നോട് പറയേണ്ട ആവശ്യം?
അല്ല, മൂപ്പർക്കൊന്നും വേണ്ടാർന്നേ.
അതൊക്കെ പോട്ടെ, മൂത്രം പോകണ്ടോ?
ഏ പി വി സി പൈപ്പിന്റെ ഉള്ളിൽ കൂടെ പോണ പോലെയാണ് പോണത്.
എടോ, രോഗിക്ക് അങ്ങനെ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് കംപ്ലൈന്റ് പറയണ്ട നിങ്ങള്.
മൂത്രം പോവാത്തൊക്കെ മനുഷ്യന്മാരോട് എങ്ങനെ പറയാ? അതാ ഞാൻ മിണ്ടാഞ്ഞെ. പന്ത്രണ്ടര മണി.
എടോ, ഞാൻ സമയമല്ല നോക്കണേ, പൾസാണ് നോക്കണേ. രോഗിക്ക് അഞ്ച് ഗ്ലാസ് വെള്ളം കൊടുക്കണം.
അത് നടക്കൂല.
അതെന്ത്?
പെരിയിലാകെ രണ്ട് ക്ലാസ്സുള്ളേ.
രോഗിന്റെ കൂടെ വേറെ ആരാ വന്നിട്ടുള്ളത്?
അനിയൻ വന്നിട്ടുണ്ട്, പുറത്തുണ്ട്.
എവിടെ ആള്? സാറേ, വലിവ് എങ്ങനെയുണ്ട്?
അതിനെങ്ങനെ പറഞ്ഞാ കേക്കണ്ടേ? കുടുത്ത മുട്ട മതിയാണ്. ഒന്നുമ്മ കത്തിച്ചാണ്ട് അടുത്തേമ കുറച്ചാ എന്നിട്ടാണ് വലിച്ച.
എടോ, ശ്വാസം വലിക്കണ കാര്യമാണ് ഈ പറയണത്.
ആ, അത് ശരി, അത് വലിച്ചോട്ടെ.
ഒറ്റക്ക് നടും ഞാൻ.
കാട് മല കോയന്റെ തല.
പോയിന്റെ തലാന്നോ?
അല്ല പച്ചേ, ഇന്ന് മീന്റെ തല കിട്ടില്ല, കൂട്ടാനില്ല.
കൂട്ടാ ചെയ്യാനും കുഴപ്പമൊന്നുമില്ല. ചാ തൂക്കാത്ത അടച്ചാണ് ഇങ്ങോട്ട് ഇറങ്ങിക്ക. നമ്മൾ രണ്ടാൾ കൂടി മെനക്കെട്ടാ അതിപ്പോ തീരും. ഇങ്ങോട്ട് വാ.
ഇച്ച് നാളെ വിസിറ്റിങ്ങിന് പോവാനുള്ളല്ലേ, പിന്നെ കൊണ്ട് കറ്റൂല.
അന്റെ പുറം ഞാൻ പൊളിച്ചും. ഇവിടെ വാ. ആ കറക്കേ, ഇവിടെ വാ, ഇങ്ങോട്ട് കഴിച്ചു. എന്നാ ഇത് നട്ട. പടച്ച റബ്ബേ, അതാ നട്ടെ. അന്നെ നട്ട നേരം കുടിച്ച് രണ്ട് നാറ് കെട്ടാ മതി. ഞാൻ വരുമ്പോത്തിന് ഇതൊക്കെ നട്ടൂടെ?
ഏ
എന്നാ കാ കഞ്ഞിപാത്രം കടിക്ക.
ഇത് നിക്കണില്ല പച്ചേ,
ആ അതൊക്കെ നിന്നോളൂ.
കഴിഞ്ഞ പച്ചേ.
ഇത്ര എളുപ്പം കഴിഞ്ഞു എന്നോ?
ആ
എവിടെ നാറ്? പടച്ച റബ്ബേ, തല കുത്തനച്ചക്കേ. കുഞ്ഞപ്പോ എവിടേക്കാ പോയി? അന്റെ പണി ഇന്ന് ഞാൻ കഴിച്ചു. എന്താ കുതിരേ? കുഞ്ഞപ്പോ നിക്കവിടെ.
എന്താ പച്ചേ, ഞാൻ ഗൾഫിൽ പോണ്ടല്ലോ.
അന്നെ കൊല്ലും ഞാൻ ഗൾഫിൽ പോയില്ലെങ്കിൽ.
രണ്ട് മാസത്തെ വിസിറ്റിങ് തീർന്നു കഴിഞ്ഞാൽ എത്താ കാട്ടിൽ നിച്ചു കൂടിയാണില്ല, ഞാൻ പോവില്ല.
അതിനെ കുറിച്ച് പേടിച്ചണ്ട. ആറ് നാട ആളെ കിട്ടിയില്ലേ?
Twenty twenty
സൈനമാന്റെ ഫോണിക്കാരോ വിളിച്ചിട്ടുണ്ട്, ഇതൊന്ന് നോക്കി കാണി.
ആരായി?
നോക്കിട്ട് എളുപ്പം തരി, ഞങ്ങക്ക് ഗെയിം കളിച്ചാണ്ടേ.
പടച്ച റബ്ബേ, ഇതാ കുറുനരി കോയാണിത്. ഓനെങ്ങനെ വിട്ടാൻ പറ്റൂല. ഓന് ഇരുപത്തെട്ടിന്റെ പണി കൊടുക്കണം. ഞാൻ പറയണ എല്ലാരും ശ്രദ്ധിച്ച് കേൾക്കി. നെഞ്ഞത്ത് ബെൽറ്റിട്ട ഒരു തവളാ പൊട്ട ഇതിലെ വരും. അതിനെ കണ്ട ഒന്നും നോക്കണ്ട, തലങ്ങും വിലങ്ങും അടിച്ച വടിയൊക്കെ എടുത്തോണ്ടി.
ആ വരുണ്ട് വരുണ്ട്.
സൈന സൈന സൈന
എന്നിട്ട് വാട കൊമ്പങ്കാട് കോഴിയേ.
ഓ സൈന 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 ഓ സൈന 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 സൈന.
അച്ഛാ കൊല്ലണ.
ഈച്ച. പോ അവിടുന്ന്. പോടാ. High, high. ഇന്ന്.
അതുപോലെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ നെക്സ്റ്റ് വീഡിയോ കാണാം.